നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur പുളിഞ്ചോട്ടിലെ ഹാൻഡിക്രാഫ്റ്റ് വർക്കേഴ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ഈറ്റ, മുള എന്നിവ കൊണ്ട് തൊഴിലെടുക്കുന്നവരുടെ ഉന്നതിക്കായി രൂപീകൃതമായ pazhayannur പട്ടികജാതി ഹാൻഡിക്രാഫ്റ്റ് വർക്കേഴ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിൽ പരമ്പരാഗത രീതിയിലുള്ള തൊഴിൽ അന്യം നിന്ന് പോകാതെ ആധുനിക കരകൗശല ഉൽപ്പന്നങ്ങൾ കൂടി നിർമ്മിച്ചു വരുന്നുണ്ട്. ഇത്തരം ഉൽപ്പന്നങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിനും വിപണിയിലെ സാധ്യത മുന്നിൽ കണ്ടുമാണ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ pazhayannur പുളിഞ്ചോട്ടിൽ ഷോറൂം ഒരുക്കിയിരിക്കുന്നത്. സൊസൈറ്റിയുടെ കെട്ടിടത്തിൽ സജ്ജീകരിച്ച ഷോറൂം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും നമ്മുടെ ഈ ഷോറൂം ഉദ്ഘാടനം ചെയ്തത് 2023-ന്റെ അവസാന ദിവസമാണ്. പുതുവത്സരം അടുത്ത ദിവസം അല്ലെങ്കിൽ നാളെയാണല്ലേ? അപ്പോൾ 23-ൽ അവസാനിക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ഷോറൂമും അതിൻ്റെ പ്രവർത്തനത്തിനും എല്ലാ വിധത്തിലുള്ള നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. ഇവിടെ നേരത്തെ നമ്മുടെ പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാം പറഞ്ഞ പോലെ 35 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സഹകരണ സംഘം അല്ലെങ്കിൽ വ്യവസായ സഹകരണ സംഘം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. 126 അംഗങ്ങളാണ് ഇതിൽ ഉള്ളത്. ആ 126 അംഗങ്ങളിൽ 30 പേർക്കാണ് ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ജോലി ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. നമുക്കറിയാം, തൊഴിലും വരുമാനവും ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം വ്യവസായ സഹകരണ സംഘങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ആ സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ ആ വ്യവസായ സഹകരണ സംഘങ്ങൾ വേണ്ടത്ര മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് കണക്കുകളെടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിൻ്റെ സഹകരണ വകുപ്പിൻ്റെ സംഘങ്ങളുണ്ട്. ആ സംഘങ്ങളിലെല്ലാം പ്രവർത്തനമെടുത്ത് പരിശോധിക്കുമ്പോൾ അത് വേണ്ടത്ര വിജയം വരിക്കാൻ വേണ്ടി കഴിയാത്ത സ്ഥിതി നിലനിൽക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ അതിലെ മാനേജ്മെൻറ്റിൻ്റെ കുഴപ്പങ്ങളാണ്. മെച്ചപ്പെട്ട മാനേജ്മെൻറ്റ് സംവിധാനം പലപ്പോഴും നമ്മുടെ ഈ ഇത്തരം സഹകരണ സ്ഥാപനങ്ങളിൽ ഉയർന്നു വരുന്നില്ല. അത് മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സഹകരണ സംഘങ്ങളിലെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രത്യേക പരിശീലന പരിപാടികളെല്ലാം തന്നെ നമ്മൾ സംഘടിപ്പിച്ചത്.
അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നടത്താൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും ഓരോ മേഖല തിരിച്ചുകൊണ്ട് സഹകരണ സ്ഥാപനങ്ങൾ, SC ST സഹകരണ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ വ്യവസായ സഹകരണ സംഘങ്ങൾ, പല സംഘങ്ങൾ മറ്റ് അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നു. അവർക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകാൻ വേണ്ടിയുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ പരിശീലനത്തിൻ്റെ ഫലമായിക്കൊണ്ട് കൂടുതൽ ഈ സ്ഥാപനങ്ങളെ നമുക്ക് മെച്ചപ്പെടുത്തി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് നമ്മൾ ആലോചിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ കേരള എംപവർമെൻറ്റ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സൊസൈറ്റി രൂപീകരിച്ച് അതിൻ്റെ വലിയ രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്താകെ നടക്കുകയാണ്. അതിന് നമ്മൾ സ്റ്റാർട്ടപ്പ് മിഷനുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള എഗ്രിമെൻറ്റുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം 232 സ്റ്റാർട്ടപ്പുകൾ അതിവേഗത്തിൽ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KP Sreejayan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഈറ്റാമുള ഇതിൻ്റെ കരകൗശല ഈ തൊഴിലാളികൾ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ആളുകളൊക്കെ ഇന്ന് വളരെ കുറവാണ് നാട്ടിൽ. നമ്മൾ ഈ പ്ലാസ്റ്റിക്കാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ സാധനങ്ങൾ നമ്മൾ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു മുറമായാലും ഒരു കുണ്ടുമുറമൊക്കെ ആയാലും ഇത് കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടം കൂടിയാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ മറന്നു പോകാതെ ആ ഈറ്റാമുള അതിൻ്റെ ഉപോൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അതൊരു ഷോറൂമായിട്ടും അവരുടെ ഇവിടുത്തെ ഈ 22ഓളം വരുന്ന സഹോദരിമാരുടെയൊക്കെ അവരുടെ അല്ലെങ്കിൽ ഇതിൻ്റെ അറിയാവുന്ന ആളുകളുടെയൊക്കെ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ വിൽപ്പനയ്ക്ക്. പക്ഷേ ഇത് ഏറ്റവും വേണ്ടതിന് നല്ല പരസ്യം.
സംഘം പ്രസിഡന്റ് N Vasudevan, secretary CP Mohandas, ഗ്രാമപഞ്ചായത്ത് അംഗം KM Azeez, ഭരണസമിതി അംഗം R Sivakumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതിന് ഒട്ടേറെ തടസ്സങ്ങൾ നിലനിൽക്കുന്നു. സംഘത്തിന് 30 സെന്റ് സ്ഥലമുണ്ട്. 3 കെട്ടിടങ്ങളിൽ രണ്ടെണ്ണം ജീർണാവസ്ഥയിലാണ്. പഴയ കെട്ടിടം നിലം പൊത്താറായിരിക്കുന്നു. ഷോറൂം നിലനിൽക്കുന്ന കെട്ടിടം അത്യാവശ്യമായി റിപ്പയർ ചെയ്യേണ്ടിയിരിക്കുന്നു. വർക്കിംഗ് ക്യാപിറ്റലില്ലായ്മ, മെഷീനറികളുടെ കുറവ്, സ്കിൽ ഇല്ലായ്മ, മാർക്കറ്റിംഗ് പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് പ്രതികൂല വിഷയങ്ങൾ. അസംസ്കൃത പദാർത്ഥങ്ങൾ വിലവർധനയാണ് മറ്റൊരു പ്രശ്നം. മേൽപ്പറഞ്ഞ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് പരമാവധി പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നുണ്ട്. സ്വന്തം ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ഷോറൂം നിർമ്മിച്ചിട്ടുള്ളത്. പ്രൊഡക്ഷനുകളിൽ പൊടി പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. 1.25 ലക്ഷം രൂപയോളം ഇതിനായി ചെലവ് വന്നിരിക്കുകയാണ്. സിറ്റി കേന്ദ്രങ്ങളിലായി ഷോറൂം ഉണ്ടെങ്കിൽ നല്ല വിപണനം നടക്കുമെന്നാണ് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്.
Right vision news, Pazhayannur.